നമസ്കാരം. ആഴക്കടലിൽ വെച്ച് കപ്പലിൽ നിന്നും 25,000 കോടി വിലമതിക്കുന്ന 2500 കിലോ മെത്തഫിറ്റമിനുമായി indian navy പിടികൂടിയ ഇറാൻ പൗരൻ സുബൈറിനെ വെറുതെ വിട്ടു. പ്രതി കുറ്റക്കാരനല്ലെന്ന് എറണാകുളം 7-ാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി സുരേഷ് കുമാർ വിധി പറഞ്ഞു. ഇയാളെ indian navy നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയ്ക്ക് കൈമാറുകയായിരുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയായിരുന്നു ഈ കേസ്. പാകിസ്ഥാൻ ആസ്ഥാനമാക്കിയുള്ള നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ടുള്ള ലഹരി കേസായിരുന്നു ഇത്. പ്രതിയെ പാകിസ്ഥാൻ പൗരൻ എന്ന സംശയത്തിലാണ് നേവിയും NCBയും കൂടി പിടിച്ചതെങ്കിലും പിടിയിലായ ആൾ ഇറാൻ പൗരനാണെന്ന വാദവും തെളിവുകളും കോടതി അംഗീകരിക്കുകയായിരുന്നു. കപ്പലിൽ പ്രതിയെ കൂടാതെ 5 പേർ ഉണ്ടായിരുന്നുവെന്നും കപ്പലിൽ സൂക്ഷിച്ചിരുന്ന വസ്തുക്കളെക്കുറിച്ച് യാതൊരുവിധ അറിവും ഉണ്ടായിരുന്നില്ലെന്നുമുള്ള പ്രതിയുടെ വാദം വിശ്വസനീയമാണെന്ന് വിലയിരുത്തിക്കൊണ്ടാണ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി സുരേഷ് കുമാർ പ്രതിയെ വെറുതെ വിട്ടത്. കപ്പലിൽ സഞ്ചരിച്ചിരുന്ന മുഴുവൻ പേരുടെയും പേരും മറ്റ് വിവരങ്ങളും നേവി ഉദ്യോഗസ്ഥരും NCB ഉദ്യോഗസ്ഥരും മറച്ചുവെച്ചതായി കോടതി നിരീക്ഷിച്ചു. ഈ കേസിൽ പ്രതിയെ തന്നെ പ്രതിഭാഗം സാക്ഷിയായി വിസ്തരിക്കുക എന്ന അപൂർവമായ നടപടിക്രമത്തിനും കോടതി സാക്ഷിയായി. പ്രതിക്ക് വേണ്ടി അഭിഭാഷകരായ മുഹമ്മദ് സബാഹ്, ലിബിൻ സ്റ്റാൻലി, മാഹിൻ ഹംസ എന്നിവരാണ് ഹാജരായത്.